ചേട്ടാ, PM Shri പദ്ധതി അത് വലിയ കീറാമുട്ടിയായി മാറിയിട്ടുണ്ട്. അതിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ഭരണകൂടം ഇരിക്കുന്നത്. ഏതായാലും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടെന്നൊരു തീരുമാനത്തിൽ CPI എത്തിയിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇത് വെറും ഒരു എന്താ പാണ്ടിലോറിക്ക് മുമ്പിൽ തവള മസിൽ പിടിക്കുന്നത് പോലുള്ള ഒരു വെറൊരു മസിൽ പിടുത്തം മാത്രമാണോ, അതോ കാര്യമായിട്ട് എന്തെങ്കിലും CPI ചെയ്യുമോ?
പ്രേമ, ഇതിനകത്ത് ഈ നിമിഷം വരെ CPIയുടെ സ്റ്റാൻഡ് വളരെ പക്വതയാർന്ന ഒരു രാഷ്ട്രീയ തീരുമാനം തന്നെയാണ്. പക്ഷേ അത് എപ്പോഴും മാറുമോ എന്ന് ചോദിച്ചാൽ മാറാനുള്ള സാധ്യത കുറവെന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. നാളത്തെ മന്ത്രിസഭാ യോഗം, ഇന്ന് പകൽ കഴിഞ്ഞ് നാളെയുള്ള മന്ത്രിസഭാ യോഗത്തിൽ ഈ മന്ത്രിമാർ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നത്, മന്ത്രിമാർ പങ്കെടുക്കാതിരുന്നാൽ അവർ വിജയിച്ചു. മന്ത്രിമാർ പങ്കെടുക്കാതിരിക്കില്ല എന്ന അറിയിപ്പൊന്നും കൊടുക്കുന്ന ഒരു ഫോർമാലിറ്റി ഒന്നും ഇല്ല. അത് ഈ നാളിതുവരെ അങ്ങനെയൊന്നും ഇല്ല. പക്ഷേ അവർ പങ്കെടുക്കാതിരുന്നാൽ തുടർന്ന് അങ്ങോട്ട് അവർ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യം, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ മുന്നണിക്കകത്ത് രണ്ടാമതൊരു കക്ഷിയായ CPI ഇങ്ങനെ പെരുമാറുമ്പോൾ അത് മുന്നണിക്ക് വളരെ ഒരു വലിയ വിഷയമായി തീരും. മുന്നണി സംവിധാനത്തിനാകെ പ്രശ്നമായി തീരും. കാര്യം അവരിപ്പോൾ രേഖാമൂലം മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞില്ല എന്ന്. ഇന്നലെ ആലപ്പുഴയിൽ വെച്ച് നടന്ന മീറ്റിങ്ങിലൊക്കെ തന്നെ പാർട്ടിയുടെ സെക്രട്ടറി ബിനോയ് വിശ്വം സംസാരിക്കുന്നു. അതിന് പുറകെ ഈ 4 മന്ത്രിമാരും ചെല്ലുന്നു, മുഖ്യമന്ത്രിയോട് സംസാരിക്കുന്നു. ഈ 4 മന്ത്രിമാരോടും പറഞ്ഞിട്ടും വഴങ്ങിയില്ല, സെക്രട്ടറിയോടും പറഞ്ഞിട്ട് വഴങ്ങിയില്ല. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന ഒരു വസ്തുത എന്ന് വെച്ചാൽ CPIയുടെ മേലെ കേന്ദ്ര ഘടകത്തിൻ്റെ ഒരു പിടിമുറുക്കൽ കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. കാര്യം അവരുടെ കേന്ദ്ര ഘടകം എന്ന് പറയുന്നത് CPMൻ്റെ കേന്ദ്ര ഘടകം പോലെ അല്ല, CPMൻ്റെ MA ബേബിയെ പോലൊരു ജനറൽ സെക്രട്ടറി അല്ല CPIയുടെ ജനറൽ സെക്രട്ടറി എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശം വന്നു കഴിഞ്ഞു. ഇത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ നയ പരിപാടികളിൽ ഒരു വ്യതിയാനമാണ്, നയവ്യതിയാനമാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മാറാൻ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം
പക്ഷേ ഇത് ഒപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു, അത് നടപ്പാക്കാൻ നിർബന്ധിതമാകുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് ഇവിടെ ഇങ്ങനെ കിടന്ന് പരസ്പരം പോരടിച്ചിട്ട് എന്ത് പ്രയോജനം?
അല്ല, ഇതിനകത്ത് ഇത് CPI വീണ്ടും പറ്റിക്കപ്പെടും. CPI പറ്റിക്കപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ചില ഉപാധികളൊക്കെ ഇവർ വെക്കും. ഒരു സബ് കമ്മിറ്റിയൊക്കെ വെക്കാന്ന് പറയും. NEP എന്ന് പറയുന്ന പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇതിനൊരു സബ് കമ്മിറ്റി വെക്കാമെന്ന് CPM പറയുമ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് വരാൻ പോകുന്ന സംഭവം സബ് കമ്മിറ്റി വെച്ച് ആ സബ് കമ്മിറ്റി ഇങ്ങനെ പ്രാവർത്തികം വരുമ്പോൾ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യും. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ പിന്നെ ഒരു ചുക്കും ചുണ്ണാമ്പും നടത്താൻ പറ്റില്ല. ഇപ്പൊ CPMൻ്റെ മുന്നിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് കുറെ കാശ് അവിടെ നിന്ന് കിട്ടാനുള്ള വാങ്ങിച്ചെടുക്കുക. അതവർ ഓപ്പണായിട്ട് തന്നെ പറയുന്നുണ്ട്, ഞങ്ങളൊരു ഒപ്പ് മാത്രമല്ലേ ഇട്ടത് എന്ന് ഈ വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ അത് തന്നെ ഒരു വൻ.
പക്ഷെ ആ PM Shri പദ്ധതിയുടെ വ്യവസ്ഥയിൽ ആദ്യത്തെ വ്യവസ്ഥ തന്നെ ഈ NEP അത് നടപ്പാക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത് കൂടി അതും കൂടി അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഈ PM Shri. അപ്പോൾ PM ശ്രീയിൽ നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ദേശീയ വിദ്യാഭ്യാസ നയം എന്താണോ അത് പാലിക്കാൻ ബാധ്യസ്ഥരാവും.
ഈ ബാധ്യസ്ഥതയെന്ന് ഇവർക്ക് ബാധകമൊന്നുമല്ല.
അത്
ഇവർ അവരെ പറ്റിക്കാൻ വേണ്ടി, അതായത് കേന്ദ്രത്തെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒപ്പിട്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, കാശ് കുറേ എങ്ങ് വാങ്ങാം നമുക്ക്.
അല്ല, ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അതായത് ഈ ഒപ്പിട്ടതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ തന്നെയായിരിക്കും തീരുമാനിക്കുക. ആ പറയുന്നതിൽ എത്രമാത്രം
എന്തർത്ഥമാണുള്ളത്, എത്രത്തോളം ആത്മാർത്ഥതയുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒപ്പിട്ടാൽ നടപ്പാക്കിയേ പറ്റുള്ളൂ എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇവരെ ഇപ്പോൾ ഈ പറയുന്ന സബ് കമ്മിറ്റി എന്ന് പറയുന്നതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ അത് ഒക്കെ തന്നെ കണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് സിപിഐ മുന്നോട്ട് നീങ്ങിയാൽ ഈ ചതിവ് അവർക്ക് മനസ്സിലാവും. അവരിത് ശരിക്കും ഒരു മുന്നണി സംവിധാനത്തിൽ അവർക്കിട്ട് പണിത ഏറ്റവും വലിയൊരു പണി തന്നെയാണ്. കാര്യം ഇന്നലെ വരെ സിപിഐ ഇങ്ങനെ ആയിരുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ കരുതിയത് ഇതെല്ലാം ചെയ്തിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ അദ്ദേഹത്തിന് ചിലപ്പോൾ പറഞ്ഞു നിർത്താൻ പറ്റും. അതുകൊണ്ടാണല്ലോ കേന്ദ്ര കമ്മിറ്റി പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള സംസ്ഥാന സമിതി അംഗങ്ങളായിട്ടുള്ള മന്ത്രിമാരുണ്ടായിരുന്നിട്ട് തന്നെ ആ മന്ത്രിമാർ പോലും അറിഞ്ഞില്ലല്ലോ. ഒരു വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ലേ ഈ കാര്യം അറിഞ്ഞത്, ബാക്കിയുള്ളവരാരും അറിയിച്ചില്ല. എന്നിട്ട് ഇന്നലെ അവരവിടെ സംസ്ഥാന സമിതി കൂടിയല്ലോ. സംസ്ഥാന സമിതിയിൽ ആരെങ്കിലും ചോദിച്ചോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയൻ എന്തുകൊണ്ട് കമ്മിറ്റിയിൽ പറഞ്ഞില്ല, കമ്മിറ്റിയിൽ പറയണ്ടേ? മന്ത്രിസഭയുടെ ഒരു തീരുമാനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുമ്പോൾ അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയേണ്ടതല്ലേ? എവിടെ പോയിരിക്കുന്നു ഇവിടുത്തെ CPM നേതാക്കൾ? നേരത്തെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ VS അച്യുതാനന്ദൻ്റെ ഇവിടെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ, അല്ലെങ്കിൽ പോട്ടെ വേറെ ആര് മുഖ്യമന്ത്രി ആകുമ്പോഴും പാർട്ടിക്ക് അതിനകത്തൊരു ഘടകമുണ്ട്, പാർട്ടിയാണ് അതിനകത്ത് കാര്യങ്ങൾ കൂടെ തീരുമാനിക്കുന്നത്. എവിടെ പോയി ഇന്നലെ? അവരെവിടെ പോയി? അതാണ് അവർക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു അവമതിപ്പായിരിക്കുന്നത്. കാര്യം അവരെ പാർട്ടിക്കകത്തുള്ളവർ മുഖ്യമന്ത്രി പിണറായി വിജയനെ സഹിച്ചപ്പോൾ ഇപ്പൊ പറയുന്നത് കേൾക്കുന്നൊരു വർത്തമാനമാണ്, പിണറായി വിജയൻ പറഞ്ഞിട്ട് പോലും മന്ത്രിമാർ കേട്ടില്ല. അതിൽ CPM-നകത്തൊരു വൻ ഈർഷ്യതയുണ്ട്. CPM നേതാക്കൾ പറയുന്നുണ്ട്, ഞങ്ങളെ മുഖ്യമന്ത്രി പറഞ്ഞിട്ട്, CPM-ന്റെ ഒരു വലിയ നേതാവ് അദ്ദേഹം പറഞ്ഞിട്ട്, അവർക്ക് വലിയ നേതാവായിരിക്കാം, അവർക്ക് വലിയ നേതാവായിരിക്കാം, അവരോട് പറയണമെന്നില്ല, തോന്നണമില്ല, അദ്ദേഹത്തിന് ചെയ്യാം.
അതെ.
ഗോവിന്ദൻ വേറെ റബ്ബർ സ്റ്റാമ്പ്, ബേബി വേറെ റബ്ബർ സ്റ്റാമ്പ്. പക്ഷേ ഇവരെ സംബന്ധിച്ച് മുന്നണിയിൽ അവർ രണ്ടാം കക്ഷിയാണ്. അവർ രണ്ടാം കക്ഷിയാണെങ്കിൽ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതാണ് അവരുടെ ആ വലിപ്പം അവർ ഈ നിമിഷം വരെ കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു ദിവസവും കൂടെ ആ ടെമ്പോ അവർ നിർത്തിക്കൊണ്ടു പോയാൽ നാളെ മന്ത്രിസഭാ യോഗത്തിലും
അല്ല, ഇവിടെ CPIയുടെ കാര്യത്തിൽ അവർ ഈ അഭിപ്രായ വ്യത്യാസം പറയൽ മാത്രമല്ല, അവരുടെ പോഷക സംഘടനകൾ, പ്രത്യേകിച്ച് അധ്യാപക സംഘടനകളൊക്കെ ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ വിശദീകരണ സംഗതികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ
ഈ PM Shri എന്താണ് എന്ന് അവർ വിശദീകരിക്കുന്ന തരത്തിൽ ജനങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങുന്നു.
അതെ
അപ്പോൾ ഇത് സംബന്ധിച്ചൊരു തുറന്ന യുദ്ധം തന്നെയാണ് ഇവർ പ്രഖ്യാപിച്ചേക്കുന്നത്.
അല്ല, ഇതിനകത്ത് കോൺഗ്രസ് കാണുന്ന പോലെ ഒരു മുന്നണിയിൽ നിന്നും വിട്ടുപോകാനുള്ള സാധ്യതയില്ല.
അപ്പോൾ
ഇവർ മിക്കവാറും ഇവരെ മന്ത്രിമാരെ രാജിവെപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ടാവും. ആ ഒരു കടുത്ത പ്രതിഷേധം വരുമ്പോൾ പിണറായി വിജയന് മേൽ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ വല്ലാത്ത സമ്മർദ്ദത്തിന് വഴി വരും. കാര്യം അവർ തന്നെ ചോദിക്കും, സഖാവ് പിണറായി വിജയൻ ഇത് എന്തുകൊണ്ട് ബാക്കിയുള്ള അവരുടെ
അല്ല ചേട്ടാ, അപ്പം അങ്ങനെ സിപിഐ മന്ത്രിമാരെ രാജിവെക്കുന്ന ഒരവസ്ഥ ആ ഘട്ടത്തിലോട്ടൊക്കെ പോകുന്നതിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇനി കഷ്ടിച്ചൊരു 8ഓ 9ഓ മാസം കൂടിയേ ഉള്ളൂ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഒരു ഘട്ടത്തിലേക്ക് പോയാൽ, അതെ അതെ അതെ
ഈ സർക്കാർ തുടരുന്നതിൽ എന്തർത്ഥമുള്ളത്?
തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ ഈ സർക്കാർ തുടങ്ങുന്നതിൽ ഒരു അർത്ഥവും ഉണ്ടാവില്ല.
ഉം.
അങ്ങനെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് സിപിഐ പോവുകയാണെങ്കിൽ മന്ത്രിസഭ പിരിച്ചുവിടാനായി പിണറായി വിജയൻ എഴുതി കൊടുക്കേണ്ടി വരും.
ഉം.
മന്ത്രിസഭ പിരിച്ചുവിടണമെന്ന് പറയുമ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ ചിലപ്പോൾ 2-3 മാസത്തിനകത്ത്, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷൻ ഇനി ഒരു മാസമേ ഉള്ളൂ, അതിനിടയ്ക്ക് SIR കൂടെ ഇവിടെ വരാൻ പോവുകയാണ്.
ഉം.
അതൊരു വലിയ പണിയാണ്. ആ പണി കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇവിടെ ഒന്നിനും നേരം കിട്ടൂല. ഇപ്പൊ അതായിരിക്കാം കൊണ്ടുപിടിച്ച് ഇപ്പൊ ലാസ്റ്റ് ഘട്ടത്തിൽ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പത്രപരസ്യമൊക്കെ വരുന്നുണ്ട്.
ഉം.
എത്രയോ കോടി രൂപയുടെ നവകേരള സദസ്സിൽ എന്ത് ചെയ്തു എന്ന് നമ്മൾ വിവരാവകാശം വഴി ചോദിച്ചിട്ട് പോലും ഒരു മറുപടിയും കിട്ടിയിട്ടില്ല.
ഉം.
ഇപ്പൊ ആ പദ്ധതി ഇത് ഈ പദ്ധതി പത്രത്തിൽ ഫുൾ പേജിൽ പരസ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്നെ എന്താ പറയുക, അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ ഭയങ്കരമായിരുന്നു എന്ന് സൂചിപ്പിക്കത്തക്ക രീതിയിലുള്ള PR വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഉം.
PR work government തലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു കടുത്ത തീരുമാനം, അതായത് CPIയെ കൊണ്ടെങ്കിലും ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പൊ CPI കൊണ്ടായിരിക്കുന്ന ഏറ്റവും വലിയൊരു സംശയം എന്ന് പറയുന്നത്, മറ്റ് കോൺഗ്രസിനെ പോലെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പറയുന്നത് പോലെ ഒരു BJP ബാന്ധവം മുഖ്യമന്ത്രി പിണറായി വിജയന് CPM ഉണ്ട് എന്നുള്ളതിന്റെ ബോധ്യമാണ് അവർക്ക് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്.
പക്ഷെ അത് തുറന്നു പറയുന്നില്ലല്ലോ.
അതെങ്ങനെ തുറന്നു പറയും?
ഉം.
ആ ബാന്ധവം ഇവർ തൃശ്ശൂർ പൂരം കലക്കിയത് മുതൽ അവർക്ക് സംശയമില്ലേ?
അല്ല, ആ സമയത്ത് ആ ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ഈ എന്താ പറയുക, ഈ ഉണ്ടയില്ല വെടി വെട്ടിച്ച് പോകുന്നല്ലാണ്ട് ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു നിലപാട് അന്നേ മുതൽ ഒരു സ്റ്റാൻഡിൽ പിടിച്ചിരുന്നെങ്കിൽ അതെ, ഇത് ആ കാര്യത്തിൽ ഇവർക്ക് CPIക്ക് തൃശ്ശൂരിൽ സുനിൽകുമാറിൻ്റെ പരാജയ കാര്യത്തിൽ കൃത്യമായി ഇവർക്ക് ആ കാര്യത്തിൽ അമർഷമുണ്ട്.
കൃത്യമായിട്ട് വെളിയിൽ വന്നെ.
അത് ഇങ്ങനെ വന്ന് തോണ്ടി പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞ് പോകുന്നതല്ലാണ്ട് ആ കാര്യത്തിൽ ഇതുവരെ കൃത്യമായൊരു നിലപാട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിൻ്റെ പിന്നാലെ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് പിണറായി വിജയൻ എടുത്തു. ഏറ്റവും ഒടുവിൽ ഇതും. അപ്പം അന്നേ പിടിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ഈ ഒരു അവസാന ഘട്ടത്തിൽ കിടന്ന് ഇങ്ങനെ ന്യായീകരിക്കേണ്ടി വരില്ലായിരുന്നു.
അല്ല, ഏതായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, CPIയുടെ ഇതുവരെയുള്ള സ്റ്റാൻഡ് കറക്റ്റാണ്. അവർ പോകുന്നത് മുന്നണി സംവിധാനത്തിൽ അവരെ വെറും ആസാക്കി പറ്റിച്ചുകൊണ്ട് തീരുമാനമെടുത്തു. നയവ്യതിയാനത്തിൽ മാറ്റം വന്നു. അതായത് തങ്ങളാണ് യഥാർത്ഥ ഇടതുപക്ഷക്കാർ എന്നാണ് ഇപ്പോൾ ഇവർ കാണിച്ചിരിക്കുന്നത്.
അല്ല, സീനിയോറിറ്റി നോക്കുമ്പോൾ അവർ തന്നെയാണ്.
തീർച്ചയായിട്ടും എന്തായാലും മന്ത്രിമാരെ വരെ പിൻവലിക്കത്തക്ക രീതിയിൽ കാര്യങ്ങൾ പോകുകയാണ് എന്നുണ്ടെങ്കിൽ ഇടതു മുന്നണി സർക്കാർ, പിണറായി വിജയൻ സർക്കാർ നാറി നാറ്റം വെച്ച് ഇറങ്ങി പോകേണ്ടി വരും.